കോരിച്ചൊരിയുന്ന മഴയെയും തിമർത്തു പെയ്ത ജനക്കൂട്ടത്തെയും സാക്ഷിയാക്കി വി എസിന്റെ വിപ്ലവ ജീവിതത്തിന് പുന്നപ്ര വയലാർ രക്തസാക്ഷി കുടീരത്തിൽ സാർത്ഥകമായ വിരാമം. വലിയ ചുടുകാട്ടിൽ പ്രത്യേകമൊരുക്കിയ ചിതയിൽ രാത്രി ഒൻപതേകാലോടെ മകൻ വി അരുൺകുമാർ അഗ്നി പകർന്നു. നിഷാദ് റാവുത്തർ വിശദാംശങ്ങൾ നൽകും. നിഷാദ്, ഇപ്പോഴും വി എസിന്റെ ഭൗതികദേഹത്തെ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ചിത അടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എരിയാത്ത ഒരു കനലായി വി എസ് എല്ലാ കാലത്തും മലയാള നാടിൻ്റെ മനസ്സകങ്ങളിൽ അവശേഷിക്കും എന്നതിൻ്റെ അടയാളമായി മാറുകയാണോ ആ ചിത?
വിട ചൊല്ലിയിരിക്കുന്നു കേരളം. പിണറായി വിജയൻ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞ അവസാനത്തെ ഒരു വാചകം കേൾക്കുക.
നിഷാദ് റാവുത്തറാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിഷാദ്, കേൾക്കാമെങ്കിൽ തുടരാം.
Yes
കേരളത്തിൽ ഒരു ജനപക്ഷ
yes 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 Saifu, V S Achuthanandan എന്ന മഹാരഥനായ നേതാവിന് കേരളം വിട ചൊല്ലിയിരിക്കുന്നു.
സഖാവ് വി എസ് ഒരു
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആധുനിക കേരളം കെട്ടിപ്പടുക്കുന്നതിൽ അതിനിർണായകമായ പങ്കാളിത്തം വഹിച്ച മഹാരഥന്മാരിൽ ഒരാൾ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു.
കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത സമര പരമ്പരകളെയും നിലപാടുകളെയും അനുഭവിച്ച് അറിയുകയായി.
വലിയ പ്രതിസന്ധികളിലൂടെ രാജ്യമാകെ തന്നെയും കടന്നു പോകുന്ന കാലത്ത് വലിയ നേതാക്കളെ നഷ്ടപ്പെടുന്നത് നമുക്ക് വലിയ വിടവുകളാണ്.
സാധാരണയായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അജണ്ടകളിലേക്ക് വരാതിരുന്ന വിഷയങ്ങളെല്ലാം സഖാവ് വി എസ് ഏറ്റെടുത്ത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാക്കിയതാണ് കേരള അനുഭവിച്ചറിഞ്ഞ മനുഷ്യനാണ്.
കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്കതിനെ മറികടക്കാം എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ പറഞ്ഞ ഒരു വാക്ക്. നഷ്ടം സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിക്കാണെങ്കിലും കേരള സമൂഹത്തിനാകെയും നഷ്ടമായിരുന്നു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതിയുടെ രാഷ്ട്രീയ
എല്ലാ ഘട്ടത്തിലും തൊഴിലാളികൾക്ക് വേണ്ടിയും അധസ്ഥിത വർഗ്ഗക്കാർക്ക് വേണ്ടിയും നിലകൊണ്ട നേതാവായിരുന്നു vs achuthanandan. അദ്ദേഹത്തിന്റെ വിടവ് വലുതാണ് എന്ന് എല്ലാ നേതാക്കളും ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
പൊതു രാഷ്ട്രീയത്തെ അജണ്ടയാക്കി മാറ്റുക
അനുശോചന യോഗം പുരോഗമിക്കുന്നു.
സഖാവ് വി എസ് നിർവഹിച്ച ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്.
ചിത ഇപ്പോഴും അടങ്ങിയിട്ടില്ല. നൂറു നൂറായിരം സഖാക്കൾ, പ്രവർത്തകർ, അനുഭാവികൾ, സാധാരണ ജനങ്ങൾ, വിവിധ കക്ഷികളിൽ നിന്നുള്ള ആളുകൾ വന്നണഞ്ഞു പോയ ഒരു വിലാപയാത്രയുടെ ഒടുക്കം ഏറ്റവും അവസാനം വലിയ മുദ്രാവാക്യം വിളികൾക്ക് നടുവിലൂടെയാണ് വി എസിന്റെ ചിതയ്ക്ക് തീ കൊളുത്തപ്പെട്ടത്.
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഉപയോഗപ്പെടുന്നു. നിങ്ങളിൽ ഇന്ത്യ മാത്രമല്ല, എത്രയോ ഇടങ്ങളിൽ ആയിരക്കണക്കായ ആളുകൾ
വി എസ് achuthanandan എന്ന നേതാവ് എത്രമാത്രം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു എന്നതിന്റെ പ്രകടമായ കാഴ്ച നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു.
സഖാവ് വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. നമ്മളെയെല്ലാം അത്ഭുതപ്പെടുത്തിയ ഒന്ന്, നമ്മൾ ന്യൂ ജെൻ എന്നൊക്കെ വിളിക്കുന്ന പുതുതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ സഖാവ് വി എസിനെ ആദരവോടുകൂടി കാണുന്നതും സഖാവ് വി എസിന് ഒപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതുമായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇവിടെ എത്തി അത് ചിതയിലേക്ക് ആ മൃതദേഹം എടുത്തു വെക്കാൻ എത്ര മണിക്കൂറുകൾ കടന്നുപോയി എന്നത്, ഓരോ മുക്കിലും മൂലയിലും എത്ര മനുഷ്യർ ജനസാഗരം കാത്തിരുന്നു എന്ന് നാം കണ്ടതാണ്.
നൂറ്റിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനെ പതിനേഴുകാരൻ തന്റെ നേതാവായി പ്രിയപ്പെട്ടവനായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്ത് അത്തരത്തിൽ സമാനതകളൊരു കാര്യം കാണാൻ കഴിയുകയില്ല എന്ന് നമ്മൾ ഓർക്കണം.
പിണറായി പിണറായി വിജയൻ ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാ ഘട്ടത്തിലും ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യരുടെ ആശയുടെ പ്രതീക്ഷയായിരുന്നു അദ്ദേഹം. അവരുടെ ഏറ്റവും വലിയ മോഹമായിരുന്നു അദ്ദേഹം. അവരുടെ എപ്പോഴത്തെയും ആശ്രയമായിരുന്നു, അത്താണിയായിരുന്നു അദ്ദേഹം. ആ കാഴ്ചയുടെ അല്ലെങ്കിൽ ആ ആ വികാരത്തിന്റെ പ്രതിഫലനം നമ്മൾ കണ്ടു.
പുതിയ തലമുറ, ജനറേഷൻ ഗ്യാപ്പ് എന്നെല്ലാം പറയുന്നിടത്താണ് പതിനേഴുകാരനും പതിനെട്ടുകാരനും ഇരുപതുകാരനുമെല്ലാം സഖാവ് വി എസിനെ കണ്ണേ കരളേ വി എസ് എന്ന് വിളിക്കുന്നതിന്റെ പിന്നിൽ രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാലു മണിക്കും റൺവേ തേടി നടക്കുന്ന ഞങ്ങളെല്ലാം ആ വാഹനത്തിൽ കാണുകയായി.
വി എസിനെ പോലെ ഒരാൾ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നൂറ് വയസ്സ് ജീവിച്ച നേതാക്കൾ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാലോചിച്ചാൽ വി എസും ഗൗരിയമ്മയും അല്ലാതെ മറ്റാരും ഉണ്ടായില്ല. നൂറ്റിയൊന്ന് വയസ്സ് വരെ ജീവിച്ച ഒരാൾ, കേരളം ഉണ്ടാകും മുൻപ് പിറന്ന ഒരാൾ, കേരളത്തിന്റെ പിറവി കണ്ട ഒരാൾ, കേരളത്തിന്റെ പിറവിക്ക് മുൻപേ രാഷ്ട്രീയവുമായി തെരുവിലിറങ്ങിയ ഒരാൾ, അതിനുവേണ്ടി പോരാടിയ ആൾ, അതിന്റെ ത്യാഗങ്ങൾ വ്യക്തിപരമായി തന്നെ അനുഭവിച്ചയാൾ. നമ്മൾ അങ്ങനെ എത്ര നേതാക്കളെ അറിയുന്നുണ്ടാവും?
ചെറുപ്പക്കാരുടെ കൂട്ടനിര, ഞാൻ നേരത്തെ പറഞ്ഞ പ്രായത്തിലുള്ളവർ സഖാവ് വി എസിനെ പോലുള്ള നേതാവായി പ്രഖ്യാപിച്ചു അംഗീകരിക്കുന്നു, അത് ഉറക്കെ പറയുന്നു.
കേരളത്തിന്റെ സൃഷ്ടിക്ക് ഏറ്റവും അടിത്തട്ടിലെ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി വ്യക്തിപരമായ ജീവിതം, സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യമടക്കം ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ, ആ കൂട്ടത്തിൽ അപൂർവം ചില ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ vs achuthanandan.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഇത്തരത്തിൽ സമാനമായ ഒരു കാര്യം ഒരാളുടെയും വിചാരം പറയാനുണ്ടാവുകയില്ല എന്ന്.
ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് രൂപീകരണത്തിന് അടിസ്ഥാനമായ അറുപത്തിനാലിലെ പിളർപ്പിൽ ഉണ്ടായിരുന്ന അവസാനത്തെയാൾ, പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി ജീവിച്ചിരുന്ന ഏറ്റവും അവസാനത്തെയാൾ വി എസ് എന്ന ചെറുപ്പക്കാരനാണ് സമരം നടക്കുന്നത് നാൽപ്പത്തി ആറിൽ.
നൂറ്റിരണ്ട് വയസ്സുകാരനെ പതിനേഴ് വയസ്സുകാരൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യം അല്ല. അത് സഖാവ് വി എസിന്റെ നിലപാടിന്റെ കൃത്യത കൊണ്ടാണ്.
ആ സമരത്തിന്റെ ഭാഗമായി ജീവിച്ചിരുന്ന ഒരേ ഒരാൾ.
സഖാവ് വി എസ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ മേന്മ കൊണ്ടാണ്.
അങ്ങനെ എത്രയോ വലിയ പ്രസക്തികൾ, ഏതെല്ലാം ഘട്ടങ്ങൾ, ഏതെല്ലാം ഘടകങ്ങൾ വി എസ് അച്യുതാനന്ദനുമായി ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒന്നാണ്.
ആ രാഷ്ട്രീയത്തിന്റെ മേന്മയും നിലപാടിന്റെ കൃത്യതയുമെല്ലാമാണ് സഖാവ് വി എസിന് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും ജനതയുടെ മനസ്സിലൊരു പ്രധാനപ്പെട്ട ഇടം നേടിക്കൊടുത്തത്.
സി പി ഐ എം രാഷ്ട്രീയത്തിനകത്ത് ഇടവേളകളിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരാൾ, ജനങ്ങളുടെ വികാരങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ അതിൽ ചേർത്തൊരു കൊളുത്തുണ്ടാക്കാൻ വേണ്ടി അസാധാരണമായ പണികളെടുത്ത ഒരാൾ.
സഖാവ് വി എസിന്റെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് വേണ്ടി ആദരപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വി എസ് അച്യുതാനന്ദനെ കുറിച്ച് ആലോചിക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്തൊക്കെയാണ്? സന്ധിയില്ലാത്ത പോരാട്ടം അഴിമതിക്കാർക്കെതിരെ നടത്തിയ ഒരാൾ, സന്ധിയില്ലാത്ത പോരാട്ടം പരിസ്ഥിതിക്ക് വേണ്ടി നടത്തിയ ഒരാൾ. പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ചില പ്രത്യേക വിഭാഗം ആളുകളുടെ പ്രശ്നങ്ങളാണ്, പരിസ്ഥിതി സമരക്കാർ എന്ന് പറയുന്നത് ചില പ്രത്യേക വിഭാഗക്കാരാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരിടത്ത് നിന്ന് പരിസ്ഥിതി പ്രശ്നങ്ങളെ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് എടുത്തുകൊണ്ടുവന്ന് വെച്ച് കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാര അജണ്ടയുമായി അതിനെ ഇണക്കി വിളക്കി ചേർത്ത ഒരാൾ. എന്ന് മാത്രമല്ല, സ്ത്രീപീഡനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച കടുത്ത നിലപാടുകൾ കേരളത്തെ പിടിച്ചു കുലുക്കുന്നത് നാം കണ്ടു. എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, കഞ്ചാവ് ലോബിക്കെതിരെ സ്വീകരിച്ച നിലപാടുകൾ, വനം കൊള്ളക്കാർക്കെതിരെ സ്വീകരിച്ച നിലപാടുകൾ, അഴിമതിക്കാർക്കെതിരെ സ്വീകരിച്ച നിലപാടുകൾ സന്ധിയില്ലാത്ത നിലപാടുകളായിരുന്നു. അദ്ദേഹത്തെ കേരളത്തിന് വിശ്വാസമായിരുന്നു. അപ്പൊ vs achuthanandan ജനങ്ങൾക്കിടയിൽ കാലുകൾ ഊന്നി നിൽക്കുന്നത് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, അറിയപ്പെടാത്ത അനേക ലക്ഷം മനുഷ്യരുമായി സാഹോദര്യമുണ്ടാക്കിയ ഒരാൾ അദ്ദേഹത്തിന്റെ നിലപാടുകളിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തതായിരുന്നു. വി എസിനെ പോലെ ഒരു നേതാവ് ഇനി അവശേഷിക്കുന്നില്ല. ആണ് ഞാൻ പറഞ്ഞത്, നൂറ് വയസ്സുള്ള നൂറ് വർഷത്തെ കേരളത്തെ കണ്ട ഒരാൾ, നമുക്കൊന്നും പരിചിതമില്ലാത്ത ഇരുട്ട് നിറഞ്ഞ ഒരു കേരളത്തിൽ ജനിച്ചു വീണ ഒരാൾ, അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് പ്രതീക്ഷയുടെ വാതിലുകൾ തുറക്കാൻ ആരും ധൈര്യപ്പെടാതിരുന്ന കാലത്ത് പോരാട്ടത്തിന്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ ഒരാൾ, അധസ്ഥിതരായ മനുഷ്യരെ സംഘടിപ്പിച്ച ഒരാൾ, അയ്യായിരം പേർ ജോലി ചെയ്യുന്ന ആസ്പിൻവാൾ കമ്പനിയിൽ പോയി തൊഴിലവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യപ്പെട്ട ഒരാൾ. ആ വി എസ് അച്യുതാനന്ദന്റെ കീഴിൽ അണിനിരുന്ന ജനക്കൂട്ടമാണ് കേരളത്തിൽ പിന്നീട് സി പി ഐ എമ്മിന്റെ പിന്നിൽ അണിനിരുന്ന വലിയ വിഭാഗം ആളുകൾ എന്ന് നാം കാണുക. അപ്പൊ വി എസിനെ പോലെ ഒരാൾ, ഏഴാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ഒരാൾ ആദ്യമായി വരുന്നത് മുഖ്യമന്ത്രി കസേരയിലേക്കാണ്. അധികാരത്തിന്റെ ഭാഗമായി, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഭാഗമായി അധികാരം ആദ്യം കിട്ടുന്നത് മുഖ്യമന്ത്രി കസേരയാണ്. ആ അഞ്ചു വർഷക്കാലം കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ ചരിത്രമെടുത്താൽ രജതരേഖയായി നാം രേഖപ്പെടുത്തുന്ന കാലമാണ്. അവിടെ ഇരിക്കുമ്പോഴും തന്റെ ഭരണത്തിന്റെ ഖ്യാതി നിലനിർത്താനുള്ള പൊടിക്കൈകൾക്കപ്പുറത്തേക്ക് പ്രതിജ്ഞാബദ്ധമായി നിലകൊണ്ട നേതാവായിരുന്നു അദ്ദേഹം. ജനങ്ങളോട് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുമ്പോൾ വാഗ്ദത്തം ചെയ്യുന്നത് എന്താണോ അത് നിറവേറ്റുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിച്ചു കൊണ്ടിരുന്ന ഒരാൾ.
ജനങ്ങളുടെ അനുമതി ചോദിച്ചുകൊണ്ട് ഗവർണറെ കാണാൻ പോകുന്ന വി എസ് അച്യുതാനന്ദനെ നമുക്ക് ഓർമ്മയുണ്ട്. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി എസ് മത്സരിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം സി പി ഐ എമ്മിന്റെ ഭാഗമായി വായിക്കുന്നത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. മലമ്പുഴയിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നത് ശ്രീ ചന്ദ്രനെയാണ്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത്? ഞാൻ അവിടേക്ക് പോകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മലമ്പുഴയിലേക്ക് പോകുന്ന വി എസ് അച്യുതാനന്ദനെ നാം കാണുകയാണ്. അപ്പോൾ vs achuthanandan മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നതടക്കം പാർട്ടിയിലെ അസാധാരണമായ ചില കോളിളക്കങ്ങളുടെ ഉപോൽപ്പന്നമായിട്ടാണ് എന്നത് കാണാം. തെരുവ് നിറഞ്ഞു വി എസ് അച്യുതാനന്ദന് വേണ്ടി ജനങ്ങൾ. അത്ര വലിയ ആവേശഭരിതമായ ആഴം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. മുഖ്യമന്ത്രി ആയതിനു ശേഷവും പാർട്ടി അദ്ദേഹത്തെ കർശനമായ നിയന്ത്രണങ്ങൾക്ക് വിധേയപ്പെടുത്തിയിരുന്നു എന്നത് നമുക്ക് ഓർമ്മയുള്ള സമീപ ചരിത്രമാണ്. പക്ഷെ അതുകൊണ്ട് vs achuthanandan പരുവപ്പെട്ടില്ല പാർട്ടിക്ക് ആവശ്യമുള്ളതുപോലെ. മറിച്ച് അദ്ദേഹം ജനങ്ങളോട് എന്തായിരുന്നു വാഗ്ദത്തം ചെയ്തത്, ആ വാഗ്ദത്തം നിറവേറ്റുന്നതിന് വേണ്ടി അവസാനത്തെ നിമിഷം വരെ പോരാടിയ ആൾ, വ്യക്തിപരമായി തന്നെ വിവിധ വിഷയങ്ങളിൽ ഇടപെടുകയും തീർപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരാൾ, എത്രയോ വിഷയങ്ങളെ പുതുതായി ഏറ്റെടുത്ത ഒരാൾ. vs achuthanandan അപൂർവമായ ഒരു ചരിത്രമായിരുന്നു. അദ്ദേഹത്തിന് മാത്രം സാധ്യമാകുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ മാത്രം ജനം വിശ്വാസമർപ്പിക്കുന്ന ചില സംഗതികളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചു പോകുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് മരിച്ചുപോയി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒരു മുൻ പി ബി അംഗം മരിച്ചുപോയി എന്ന നിലയിലല്ല, അതിനപ്പുറം സി പി ഐ എം എന്ന പാർട്ടിയെ ജനങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുന്നതിൽ, യുവാക്കളെ ആവേശഭരിതരാക്കി അതിനൊപ്പം കൊണ്ടുവരുന്നതിൽ ലീഡർ
യെസ്, അതാണ് അതാണ് നിഷാദ്, വിയോഗത്തിലും വി എസ് വിപ്ലവം തീർക്കുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ചരിത്രം വി എസിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. എല്ലാ